നെസ്തോറിയൻ പാഷണ്ഡത. ആര്യൻ പാഷണ്ഡതയെ തുടർന്ന് തിരുസഭാ മാതാവിനെ പീഡിപ്പിച്ച മറ്റൊരു പാഷണ്ഡത നെസ്തോറിയനിസമായിരുന്നു. കോൺസ്റ്റാന്റിനോപ്പിളിലെ പാത്രിയർക്കീസിനെ നെസ്തോറിയസ് പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ദൈവമാതൃത്വത്തെ ആദരിക്കുവാൻ വിസമ്മതം പ്രകടിപ്പിച്ചു. ക്രിസ്തുവിൽ ദൈവിയാളും മനുഷ്യയാളും ഉണ്ടെന്നും ദൈവം മനുഷ്യനായില്ലെന്നും പരിശുദ്ധ കന്യാമറിയം ദൈവത്തിൻ്റെ മാതാവല്ല, പ്രത്യുത മനുഷ്യനായ ക്രിസ്തുവിൻ്റെ അമ്മയാണെന്നും നെസ്തോറിയസ് വാദിച്ചു. അലക്സാണ്ട്രിയയിലെ പാത്രിയർക്കീസായിരുന്ന വിശുദ്ധ സിറിൽ ഈ അബദ്ധ സിദ്ധാന്തങ്ങളെ ഖണ്ഡിച്ച് വിശ്വാസ സത്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരെഴുത്ത് നെസ്തോറിയന് അയച്ചു. എങ്കിലും തൻ്റെ തെറ്റ് തിരുത്താതെ അബദ്ധ പഠനത്തിൽ അടിയുറച്ച് നിൽക്കുകയാണ് നെസ്തോറിയസ് ചെയ്തത്. കർത്താവെ അനുഗ്രഹിക്കണമേ. നെസ്തോറിയൻ പാഷണ്ഡതയെ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. അതിൽ നിന്ന് സഭയ്ക്ക് മോചനം നൽകിയതിനെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.